ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കണ്ടോക്കിക്കാണേ നിങ്ങളെ മുമ്പിൽ കിടക്കുന്നത് ഇവിടെ അറബിയിൽ അറബിയിൽ പേര് പറയുന്ന സുൽത്താൻ ഇബ്രാഹിം എന്നാണ്. അപ്പോൾ അതുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ ഇതെന്തായിരുന്നു പറയുന്ന കിളിമീനെന്ന് പറയും. അപ്പോൾ ഇത് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ആദ്യം കുറച്ച് നാരങ്ങ ഒഴിച്ച് കൊടുക്കണം. ഞാൻ ഇതിൽ മസാലകളൊന്നും ചേർക്കുന്നില്ല, വെറും പെപ്പർ, കുരുമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളെ ചേർക്കണുള്ളൂ. ഇവിടെ ഇവിടെ ഇങ്ങനെയാണ് ഇഷ്ടം. ഇത് ഞാൻ നാരങ്ങ ജ്യൂസ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് ബ്ലാക്ക് പേപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് കുറച്ച് ഗാർലിക് നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത ഗാർലിക്കാണ്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇനി അതിലോട്ട് നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടുതൽ വേണം കേട്ടോ. ഉപ്പ് മീൻ നല്ലപോലെ പിടിക്കണം. ഇതാ ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്ത് കണ്ടല്ലോ, റോസ്മറിയാണ്. നമുക്ക് റോസ്മറിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് റോസ്മറിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നല്ല ഒരു മണം കിട്ടും ഇതിന് മീനിനകത്ത്. എനിക്ക് ഇതിനകത്തും കൂടെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് റോസ്മറി ഇതിനകത്തും കൂടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ഈ മീനിൻ്റെ അകം ഉണ്ടല്ലോ, മീനിൻ്റെ അകത്ത് ഇതുപോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ ഓരോന്നിന് കുറേശ്ശെ എടുത്ത് ഇതിൻ്റെ അകത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഒരു ഫ്ലേവർ കിട്ടും നമുക്ക്. എല്ലാ മീനിൻ്റെ അകത്തും കൂടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. ദാ ഇത് നല്ലതുപോലെ ഒന്ന് നമുക്ക് മസാല പുരട്ടി രണ്ട് വശവും മരട്ടി തിരിച്ച് മറിച്ച് ഇട വയ്ക്കാം. ഇതൊരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ മതി, തോനെയൊന്നും വെക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമുക്കിത് നല്ലതുപോലെ എടുത്ത് ഗ്രിൽ ചെയ്യാം. ഇരുപത് മിനിറ്റോളം ഇതുപോലെ മറിച്ചും തിരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഇത് അവിടെയൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. മസാല തയ്യാറായിട്ടുണ്ട്. നമ്മൾ മസാല ആക്കി വെച്ച ഫിഷ് ഇവിടെ ടൈം ക്ലിയർ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് നെറ്റിലോട്ട് അടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഗ്രിൽ ചെയ്യാം. ഞാൻ ഇതുപോലെ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്, കണ്ടോ, ഈ ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഫിഷ് ഗ്രില്ല് ചെയ്യുമ്പോഴത്തേക്ക് ഒരു അലൂമിനിയം ഫോയിൽ കുറച്ച് എണ്ണ മുക്കിയിട്ട് ഈ നെറ്റൊന്ന് തുടച്ചു കൊടുക്കണം. എന്തിനാണെന്ന് വെച്ചാൽ മീൻ ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ്, മീൻ ഇതിൽ നെറ്റിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നെറ്റിൽ പിടിക്കൂല. ഇത് ചെതുമ്പലൊക്കെ ഞാൻ ക്ലീനാക്കി എടുത്ത മീനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കണ്ടു നോക്കി. ഇനി നമുക്ക് ഈ മീനൊന്ന് പറക്കി ഇതിലോട്ട് അടുക്കി വെച്ച് കൊടുക്കാം. മീൻ വളഞ്ഞൊക്കെ മീൻ വളഞ്ഞൊക്കെ ഇരിക്കും, നമുക്ക് നിവർത്തിയൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്താലും മതി, കുഴപ്പമില്ല.
ഒരെണ്ണം കൂടെ ഉണ്ടേ, ഒരെണ്ണം അങ്ങോട്ട് വയ്ക്കൂടെ, തിരിച്ച് വെച്ചു കൊടുക്കാം. ഇപ്പം നല്ല ഇടം കിട്ടിയില്ല, അപ്പം നമുക്ക് ഫേസ് കിട്ടി. ഇനി ഇതാണ്ട ഈ വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഈ വയറ്റിനകത്ത് ഇതൊക്കെ വാരി ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഇതെല്ലാം വാരി ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് ഞാൻ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഇടയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഒരു രണ്ട് ഒരു രണ്ട് തക്കാളി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എപ്പോൾ ഗ്രില്ല് ചെയ്താലും ഇങ്ങനെയുള്ള ഇത് വേണം ഈ ഗ്രില്ലിന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാം വെക്കാനും സ്ഥലമില്ല. ഇതാ ഇതാ ഇത് നമുക്കൊന്ന് മൂടി കൊടുക്കാം. ഇതാ മീൻ ചുടാൻ കരി ഇതുപോലെയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് ഇനി ഒന്ന് നിരത്തി കൊടുക്കും. നല്ലപോലെ കനലായിട്ട് നിരത്തി കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഒരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കും. കണ്ട കരി ഒരു അഞ്ച് മിനിറ്റ് കൂടെ ആകുമ്പോൾ നല്ല ക്ലിയറായിട്ട് വരും. കണ്ടല്ലോ നിങ്ങൾ. നമുക്ക് മീൻ അതിൽ വെച്ച് കൊടുക്കാം. ബിസ്മില്ല. കണ്ട ഇതാ തയ്യാറായിട്ടുണ്ട്. Sultan Ibrahim grill fish ready ആയിട്ടുണ്ട്. നമുക്ക് പുറത്തെടുക്കാം. ബിസ്മില്ല. വാവ്, കണ്ടല്ലോ ഗ്രിൽ ഫിഷ്. നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കൊടുക്കാം. നെറ്റൊക്കെ ഓപ്പണാക്കി പതുക്കെയാണ് ഓപ്പൺ ആക്കേണ്ടിയുള്ളത്. കാരണം എന്ന് വെച്ചാൽ മീൻ ചിലപ്പം പൊടിയാനുള്ള സാധ്യത കൂടുതലാണ്. പൊടിക്കരുത് മീൻ. നമുക്ക് ഇതൊക്കെ അയച്ചിട്ട് ഇതാ ഇതൊന്ന് പ്രസ്സൊക്കെ ചെയ്ത് നമുക്ക് ചൂടൊന്ന് അണിയട്ടെ. ഭയങ്കര ചൂട്. കണ്ടോ, ഞാൻ ഇതുപോലുള്ളൊരു പ്ലേറ്റിൽ കുറച്ച് പാർസലി ലീവ്സും വെച്ചിട്ട് ഇത് ഞാൻ സെർവ് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പണാക്കി, ചെറിയ ചൂട് മാറിയിട്ടുണ്ട്, ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതാ ബിസ്മില്ല. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിനകത്തോട്ടൊന്ന് സെർവ് ചെയ്ത് വെച്ച് കൊടുക്കാം. ബിസ്മില്ല. ആ കണ്ടാക്കി.
കണ്ടല്ലോ, ഒന്നും കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ആ തക്കാളി, സവാള ഇതെല്ലാം കൂടെ ഇതിലോട്ട് സൈഡിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. ആ തക്കാളിയും ഉള്ളിയും നാരങ്ങയും എല്ലാം കൂടി ഈ ഗ്രിൽ ഫിഷിൽ വെച്ച് കൊടുക്കണം. കണ്ടോ? ഇനി രണ്ട് മുളക് ഞാൻ ഗ്രിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, അതെന്താ ഇവിടോട്ട് വെച്ച് കൊടുക്കാം. ഇതാ, എന്നിട്ട് രണ്ട് കഷ്ണം നാരങ്ങയും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം ഇഷ്ടപ്പെടുന്നിടത്ത്. മീനിന് എപ്പോഴും നാരങ്ങയൊക്കെ വേണം, നാരങ്ങയൊക്കെ വെച്ച് കൊടുക്കണം. കണ്ടല്ലോ, ഇതാണ് മക്കളെ ഗ്രിൽ ഫിഷ്. ഇതാ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗ്രിൽ ഫിഷ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ മീനിൻ്റെ പേര് സുൽത്താൻ ഇബ്രാഹിം എന്നാണ്. പിന്നെ നമ്മളെ നാട്ടിൽ കിളിമീൻ എന്നാണ്. എല്ലാവരും ഒന്ന് ഗ്രിൽ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you for watching. കണ്ടോ?